ഓ, എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ കണ്ടോ? എൻ്റെ കുഞ്ഞിൻ്റെ സൗന്ദര്യം കണ്ടോ? ഷോ, എൻ്റെ കുഞ്ഞിൻ്റെ സൗന്ദര്യം കണ്ടുകൊണ്ട് അവൻ കെട്ടിക്കൊണ്ട് പോയത്. എന്ത് ഭംഗിയാ എൻ്റെ മുത്തിനെ കാണാൻ.
എന്തെടുക്കും അമ്മ? എന്താ പറ്റി ഫോട്ടോ ഒക്കെ കണ്ടോണ്ടിരിക്കാന്?
വേണ്ട എൻ്റെ കുഞ്ഞിനെ.
ഇതെന്താ സൗന്ദര്യമാ?
ഒന്ന് എൻ്റെ കുഞ്ഞിനോ ഒന്നും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് അവൻ കെട്ടിക്കൊണ്ട് പോയതാ. ഭയങ്കര പണമുള്ളിടത്ത്. വേണ്ട, ഇവിടെ ഒരുത്തി വന്നിരിക്കുന്നു.
ഓ,
പണോ ഇല്ല, പിണോ ഇല്ല, ഒരു എന്തോ ഇല്ല.
അമ്മയോ?
ആ,
എന്താ അമ്മ രാത്രിയില്
അമ്മയ്ക്ക് പോന്നു.
എന്താ പറ്റി?
എനിക്കെന്താ രാത്രിയും പകലും എൻ്റെ വീട്ടിൽ വന്നുവിടായോ? നീ അങ്ങോട്ട് മാറിക്കിടി. അത് എന്നോട് അവളത് പറഞ്ഞല്ലോ.
എന്താ പറ്റി അമ്മേ?
ഓ, ഒന്നും പറയണ്ട, ഒന്നുമില്ല.
എന്താ അമ്മേ?
ഓ, പൈസയൊക്കെ അവിടെ കയ്യിലിരിക്കട്ടെ, അവൻ്റെ കയ്യിൽ.
എന്താ അമ്മേ സൗന്ദര്യം കൊണ്ട് പണക്കാരൻ കെട്ടിക്കൊണ്ട് പോയതല്ലയോ?
നീ എന്തുവാ എന്നെ അങ്ങ് ഇതാക്കുവാന്നോ?
അതുകൊണ്ടല്ല അമ്മ, അതുപോലെ അമ്മയുടെ വിഷമം കണ്ട് ഞാനങ്ങ് ചോദിച്ചു അമ്മേ.
ഓ, എനിക്ക് വിഷമമൊന്നുമില്ല.
എന്താ പറ്റി?
എന്തോ പറ്റാൻ ഇനി ഇതിൽ കൂടുതൽ. അതെ,
എന്നാലും എന്തുവാ അമ്മേ പറ.
അമ്മ അങ്ങോട്ട് ചെന്നപ്പോൾ ടേബിളെ ഫ്രൂട്ട്സ് ഇരിക്കുന്നു.
ആ
ഞാൻ അങ്ങോട്ട് ചെന്ന് അതിലൊരു പൈനാപ്പിൾ എടുത്ത് ചെത്തി.
ആ
അപ്പോൾ അവൻ പറയും അവൻ്റെ അമ്മച്ചിക്ക് ജഡ്ജ്മെൻറ്റിന് മേടിച്ച് വെച്ചേക്കുവാന്ന്.
അയ്യോ അയ്യോ, അമ്മ എന്തിനും പറയാതെ വിഷമിച്ചിട്ടുണ്ടെന്നോ?
ഞാൻ പിന്നെ അവൻ്റെ അമ്മയും പറഞ്ഞ് അവൻ്റെ അമ്മൂമ്മയും പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞ് ഞാൻ അന്നേരം ഇറങ്ങി ഇങ്ങ് പോന്നു.
അവരെയൊക്കെ ചീത്ത വിളിച്ചോ?
പിന്നല്ലാതെ അവന് വലുതുണ്ടെങ്കിൽ അവൻ്റെ കയ്യിലിരിക്കും.